ഇന്നലെ ഉണ്ടായ ഭയാനകമായ ഉരുൾപൊട്ടലിൽ വയനാട് മുണ്ടക്കൈ, ചൂരൽപ്പാറ തുടങ്ങിയ രണ്ട് സ്ഥലങ്ങൾ പൂർണ്ണമായിട്ടും തന്നെ ഇല്ലാണ്ടാകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ട് നടുങ്ങിപ്പോയിരിക്കുകയാണ് കേരള ജനത. ഇപ്പോൾ ഇതാ ഇനിയും നിരവധി ആൾക്കാരെ കണ്ടെത്താനുണ്ടെന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ പറയുന്നത്. മണ്ണിനടി ഇനിയും ജീവനുകൾ ബാക്കിയുണ്ടെന്നാണ് ഇപ്പൊ അറിയാൻ സാധിച്ചിരിക്കുന്നത്. മണ്ണിനടി അവിടെ ആകെ ഉണ്ടായിരുന്ന വീടുകൾ ഏകദേശം നാനൂറോളം വീടുകൾ ഉണ്ടായിരുന്നെന്നാണ് ഔദ്യോഗിക കണക്ക്. അവശേഷിക്കുന്ന മുപ്പത് എണ്ണം മാത്രമാണെന്നാണ് പഞ്ചായത്തിന്റെ അധികൃതർ പറയുന്നത്. മരണം ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത് നൂറ്റി അൻപത്തി ആറാണ്. ഒരു ഗ്രാമം അപ്പാടെ ഉരുൾപൊട്ടൽ ഒലിച്ചുപോയ കാഴ്ചയാണ് മുണ്ടക്കൈയിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ സ്ഥിതി അതീവ ഗുരുതരമായി തുടരുകയാണ്. മണ്ണിനടി ഇനിയും നിരവധി ആൾക്കാരെ കണ്ടെത്താനുണ്ടെന്നാണ് പറയാൻ സാധിക്കുന്നത്. നിരവധി നിരവധി ആൾക്കാർ ഒഴുകി പല സ്ഥലങ്ങളിലുമായിട്ടാണ് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്ന ഭയപ്പെടുത്തുന്ന ആകാശ ദൃശ്യങ്ങൾ ദുരന്ത ഭൂമിയിലെത്തിയ ന്യൂസ് സംഘങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതുവരെ നൂറ്റി അൻപത്തി ആറ് മരണങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. വളർത്തു മൃഗങ്ങൾ മാത്രം ബാക്കിയായ കണ്ണീർ കാഴ്ചകളാണ് മുണ്ടക്കൈയിൽ എവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത്. വെറും ഇപ്പോൾ വെറും അവശേഷിക്കുന്ന മുപ്പത് വീടുകൾ മാത്രമാണെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. നാനൂറിലധികം വീടുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിന്റെ രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സൈന്യം എത്തുകയും അതോടൊപ്പം തന്നെ പാലങ്ങളെല്ലാം തന്നെ കൃത്രിമമായി നിർമ്മിക്കുകയൊക്കെ ചെയ്തു. ചൂരൽമല മുണ്ടക്കൈ ഭാഗത്ത് സൈന്യത്തിന്റെ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചിരിക്കുകയാണ്. ഇതിന് ഇതിനിടെ ചാലിയാറിൽ നിന്നും മൂന്ന് മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇരുന്നൂറിലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ സർക്കാരിന്റെ കണക്ക് പ്രകാരം ഏകദേശം തൊണ്ണൂറ്റെട്ട് പേരെയാണ് കണ്ടെത്താനുള്ളതെന്നാണ് കണക്ക് പറയുന്നത്. നാല് സംഘങ്ങളായി നൂറ്റി അൻപത് സൈനികരാണ് ഇപ്പോൾ ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. എത്രയൊക്കെ സമയമെടുത്താലും എന്തൊക്കെയാണേലും ഈ ഒരു വലിയ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു പോയ എല്ലാവരും തന്നെ കണ്ടെത്തുന്നു. അതോടൊപ്പം തന്നെ വേണ്ട സഹായങ്ങൾ ചെയ്യുന്നു സർക്കാർ അറിയിച്ചിട്ടുണ്ട്.